നടന്മാർക്ക് വേണ്ടി നടിമാർ പോലും രംഗത്തെത്തുന്നൊരു സാഹചര്യം പലപ്പോഴും നമ്മൾ കാണാത്തൊന്നാണ്. എന്നാൽ ഒരു നടനെ പുറകെ നടന്ന് ഒരു സ്ത്രീ പരസ്യമായി സൈബർ ആക്രമണം നടത്തുകയും അതിനെതിരെ പല നടിമാരും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വന്നത് നടൻ റെയ്ജനെക്കുറിച്ചാണ്. Rayjan തന്നെ ഇപ്പോൾ പരസ്യമായി ഇതിനെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു മൃദുല ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. റെയ്ജനെതിരെ മനഃപൂർവ്വം ഒരു പെൺകുട്ടി അദ്ദേഹം ചെയ്യാത്ത ചില കാര്യങ്ങൾ ആരോപിക്കുന്നുവെന്നും അദ്ദേഹത്തിനെ സൈബർ ഇടത്തിൽ മോശക്കാരനാക്കുന്നു എന്നതുമായിരുന്നു വീഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യം. അതേക്കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവരും പുതിയ വീഡിയോ കൂടി കാണുന്നത്. അതിൽ ഒരാൾ അയച്ച മെസ്സേജാണ് Rayjan കാണിക്കുന്നത്. അയാൾ അയച്ച മെസ്സേജിൽ പറയുന്നു, പൈസ തന്നിട്ടുണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപയാണ് എനിക്ക് തന്നത്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ് എനിക്ക് തന്നത്. അയാൾ തരാമെന്ന രീതിയിൽ മെസ്സേജ് അയച്ചു, ഷെയർ ചെയ്യാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇങ്ങനെയാണ് ഇപ്പോൾ Rayjan പറയുന്നത്. പുതിയ നമ്പറുമായി ഒരാൾ എത്തുന്നുണ്ട്. മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ട് റീൽസിൽ കമൻസായൊക്കെ കുറേ പേർ വരുന്നുണ്ട് എന്ന് പറയുന്നു. റെയ്ജന് ഒരാൾ അയച്ച മെസ്സേജ് ഇപ്പോൾ Rayjan കോപ്പി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഹൈലൈറ്റ് കണ്ടു, ഇതൊക്കെ അവളാണ് എഴുതിയതെങ്കിൽ ഒരു പെണ്ണിനെയും അവളുടെ വികാരങ്ങളെയും മാനിക്കാതെ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ അവളെ എറിഞ്ഞു കൊടുത്തു. ഒരു അഞ്ചു പേർക്ക് ക്യാഷ് കൊടുത്ത് അവളെ റേപ്പ് ചെയ്തിരുന്നതിൽ അതിനിതിനേക്കാളും അന്തസ്സുണ്ടല്ലോടാ. ആറു വർഷം നന്നായി ആസ്വദിച്ചിട്ട് ഇപ്പോഴാണോ ഇറങ്ങുന്നത്? എന്തൊക്കെ കള്ളമാ, ഇനി അവൾ നിനക്ക് പട്ടിയുടെ വിലയല്ലേ തരുള്ളൂ. നാട്ടുകാരും ഇങ്ങനെയൊക്കെയുള്ളൊരു മെസ്സേജ്. ഇതിന് ഈ മെസ്സേജിന് ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു ഇയാൾ മെസ്സേജ് അയച്ചിരുന്നത്. എനിക്ക് അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞായിരുന്നു എന്നെക്കൊണ്ട് ഈ മെസ്സേജുകൾ അയപ്പിച്ചത്. ഇങ്ങനെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മെസ്സേജുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാത്ത സാഹചര്യം വന്നപ്പോൾ എല്ലാവരും റെയ്ജൻ്റെ ഫോട്ടോയ്ക്കും റീലിനും താഴെ കമൻറ്റായി വന്നു തുടങ്ങി. ഇതോടെ പ്രശ്നം വഷളാവുകയാണെന്ന് റെയ്ജന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ വളരെയധികം കൃത്യമായി എല്ലാവർക്കും വളരെ പേടിയായി തുടങ്ങി. മൃദുല രംഗത്തിറങ്ങിയിട്ടും രക്ഷയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൃദുലയെ പോലെയുള്ള താരങ്ങൾ രംഗത്തിറങ്ങിയപ്പോൾ ഇതൊരു ജെനുവിൻ കേസാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നിട്ടിറങ്ങില്ലല്ലോ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്കെതിരെ പോകുന്നത് വളരെയധികം തന്നെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. അത് മൃദുല വളരെയധികം ശ്രദ്ധിച്ചേ ചെയ്യാറുള്ളൂ. ഇങ്ങനെ പ്രതികരണമായിട്ടൊന്നും മൃദുല ഇതിനു മുൻപ് വന്നിട്ടില്ല. പക്ഷേ മൃദുല ഇപ്പോൾ ചെയ്യുന്നത് വളരെയധികം തന്നെ സത്യസന്ധമായതുകൊണ്ടാണെന്ന് പറയുന്നു. എന്നിട്ടും ആരും ഇത് മനസ്സിലാക്കുന്നില്ല. പലരും ഇപ്പോഴും Rayjan തെറ്റു ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ റെയ്ജന് പിന്നാലെ നടക്കുകയാണ്. സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ അത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, അത് ഈ ഒരു അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്കായാലും ഇത് വരും. റെയ്ജന് വന്നതുപോലെ ഒരാണിനും അത് സംഭവിക്കും. ഒരു പെണ്ണ് ഇറങ്ങിയാൽ മതിയല്ലോ, പെണ്ണിൻ്റെ പേര് പറഞ്ഞോ ചിത്രങ്ങളുണ്ടെന്നോ വല്ലതും പറഞ്ഞാൽ മതിയല്ലോ, ആർക്കും അത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.